മുഖ്യമന്ത്രി പിണറായി വിജയന് വീണ്ടും ബോംബ് ഭീഷണി. കൊച്ചി തൃക്കാക്കര മണ്ഡലത്തിലെ നവകേരള സദസ്സിലാണ് ബോംബ് വെക്കുമെന്ന് അജ്ഞാതൻ ഭീഷണി മുഴക്കിയിട്ടുള്ളത്. തപാൽ മാർഗം ADM-നാണ് ഭീഷണി കത്ത് ലഭിച്ചിരിക്കുന്നത്. സംഭവത്തിൽ തൃക്കാക്കര പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കാക്കനാട് പോസ്റ്റ് ഓഫീസിൽ എത്തിയ ഈ കത്ത് ഇന്നാണ് ADM-ന് ലഭിച്ചിരിക്കുന്നത്. അജ്ഞാതനാണ് ഈ ഭീഷണി കത്തിന് പിന്നിൽ. തൃക്കാക്കരയിലെ നവകേരള സദസ്സിന്റെ വേദിയിൽ കുഴി ബോംബ് വെക്കുമെന്നാണ് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇയാളെ കൊണ്ട് മടുത്തു, ഞങ്ങളും കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്, സർവനാശത്തിന് ബോംബ് വെക്കുമെന്നാണ് ഈ കത്തിൽ പറയുന്നത്. കത്ത് ADM Thrikkakara പോലീസിന് കൈമാറിക്കഴിഞ്ഞു. തിങ്കളാഴ്ചയാണ് തൃക്കാക്കര മണ്ഡലത്തിലെ നവകേരള സദസ് നടക്കുന്നത്. കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്നാണ് നേരത്തെ നവകേരള സദസ് മാറ്റിവെച്ചത്. ഇക്കഴിഞ്ഞ ദിവസം ADM-ന്റെ ഓഫീസിലാണ് ഈ ഭീഷണി കത്ത് ലഭിച്ചിട്ടുള്ളത്. കുഴിബോംബ് വെക്കുമെന്നാണ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. സംഭവത്തിൽ തൃക്കാക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. പഴയ കമ്മ്യൂണിസ്റ്റുകളാണ് തങ്ങളെന്നും ഭരണം നശിപ്പിച്ചു എന്നുമാണ് ഈ കത്തിൽ പരാമർശിക്കുന്നത്. കത്ത് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ ബോംബ് വെക്കുമെന്നാണ് ഈ കത്തിൽ പറയുന്നത്. കത്തിലെ സീൽ ഉൾപ്പെടെയുള്ളവ എവിടെ നിന്നാണ് എന്നത് വ്യക്തമല്ല. ഇത് എവിടെ നിന്നാണ് അയച്ചതെന്ന് പരിശോധിക്കുകയാണ് പോലീസ്. സംഭവത്തിൽ FIR register ചെയ്ത് കേസെടുത്തിരിക്കുകയാണ് പോലീസ്. നവകേരള സദസ്സിന്റെ മാറ്റിവെച്ച യോഗമാണ് തൃക്കാക്കരയിൽ ഇനി നടക്കാനിരിക്കുന്നത്. അവിടെയാണ് ഇനി ബോംബ് വെക്കുമെന്നുള്ളൊരു ഭീഷണി കത്തും ലഭിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ്. അതേസമയം ഇക്കഴിഞ്ഞ നവംബറിൽ മുഖ്യമന്ത്രിക്കെതിരെ വധഭീഷണി ഉയർന്നിരുന്നു. പോലീസ് ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ ഭീഷണി കോൾ എത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ ഫോൺ വിളിച്ചത് ഒരു സ്കൂൾ വിദ്യാർത്ഥിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. എറണാകുളം സ്വദേശിയായ 12 വയസ്സുകാരനായിരുന്നു മുഖ്യമന്ത്രിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചത്. ഭീഷണിക്ക് പുറമെ 7ാം ക്ലാസ്സുകാരൻ അസഭ്യ വർഷം പോലും നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനു പുറമെ നരുവാമൂട് സ്വദേശിയുടെയും ഒരു ഭീഷണി മുഖ്യമന്ത്രിക്ക് നേരിട്ടിരുന്നു. ഇതിൽ നരുവാമൂട് സ്വദേശിയെ പിടിച്ചതിന് പിന്നാലെ മാനസികാസ്വാസ്ഥ്യമുള്ള ആള് ആണെന്നാണ് അറിയിച്ചിരുന്നത്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ബോംബ് ഭീഷണിയായിരുന്നു മുഴക്കിയത്. പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കെട്ടിടത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ഭീഷണി മുഴക്കിയത്. ഉടൻ തന്നെ പോലീസും ബോംബ് സ്ക്വാഡും സെക്രട്ടേറിയറ്റിലും പരിസരത്തുമൊക്കെ പരിശോധന നടത്തി. എന്നാൽ ബോംബ് പോയിട്ട് മറ്റൊന്നും തന്നെ അവിടെ ലഭിച്ചില്ല എന്നുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. തുടർന്ന് കൈയോടെ പിടികൂടിയപ്പോഴാകട്ടെ അയാൾ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഈ കേസ് എഴുതിത്തള്ളുകയായിരുന്നു പോലീസ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിനു മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിരവധി വധഭീഷണി ഉണ്ടായിട്ടുണ്ട്. 2019 നവംബറിൽ മുഖ്യമന്ത്രിക്കെതിരെ മാവോയിസ്റ്റുകളുടെ പേരിലായിരുന്നു അന്ന് വധഭീഷണി ഉണ്ടായത്. മഞ്ഞക്കണ്ടി ഏറ്റുമുട്ടലിന് പകരം ചോദിക്കുമെന്നായിരുന്നു ഈ കത്തിലെ ഉള്ളടക്കം. ഇതുകൂടാതെ 2018 ഒക്ടോബറിൽ മുഖ്യമന്ത്രിക്കെതിരെ കാസർഗോഡ് ചീമേനി സ്വദേശി സോഷ്യൽ മീഡിയ വഴി വധഭീഷണി മുഴക്കിയിരുന്നു. ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മുഖ്യമന്ത്രിയെ കൊന്നിട്ടാണെങ്കിലും വിശ്വാസം കാത്തു സൂക്ഷിക്കുമെന്നായിരുന്നു ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. മുമ്പും പിണറായി മുഖ്യനെതിരെ വധഭീഷണിയുടെ phone call Thrissur east police സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു. 2017 സംഭവം.
ഫോൺ സന്ദേശമായിട്ടായിരുന്നു ഭീഷണി. ഫോൺ ചെയ്ത് അന്ന് തന്നെ വധിക്കുമെന്നായിരുന്നു ഭീഷണി. ഇതേ തുടർന്ന് മുഖ്യമന്ത്രിയുടെ സുരക്ഷ അന്ന് വർദ്ധിപ്പിച്ചിരുന്നു. 2019 മുഖ്യമന്ത്രി പിണറായി വിജയന് മാവോയിസ്റ്റുകളുടെ വധഭീഷണിയാണ് ഉണ്ടായിരുന്നത്. 7 സഖാക്കളെ കൊന്നൊടുക്കിയ കേരള മുഖ്യന് വേണ്ട ശിക്ഷ ഞങ്ങൾ നൽകുമെന്നായിരുന്നു ഭീഷണി. മുഖ്യമന്ത്രിയെ വധിക്കുമെന്ന് ഫേസ്ബുക്കിലൂടെ ഭീഷണിപ്പെടുത്തിയ ആളെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കോതമംഗലം സ്വദേശി കൃഷ്ണകുമാർ നായരായിരുന്നു ഫേസ്ബുക്ക് ഭീഷണിക്ക് പിന്നിൽ. ഇയാളുടെ ഭീഷണി തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ അന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. മറ്റൊന്ന്, അബുദാബിയിൽ വെച്ച് ഭീഷണി ഉയർത്തിയ ഇയാൾ പിന്നീട് മാപ്പ് ചോദിച്ച് രംഗത്തെത്തുകയായിരുന്നു. പിന്നീട് നാട്ടിലെത്തിയപ്പോൾ പോലീസിന്റെ പിടിയിലായി. മറ്റൊന്ന്, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ വധഭീഷണി എത്തിയത്. 2020-ലാണ് സംഭവം. മുഖ്യമന്ത്രിയെ വെട്ടിക്കൊല്ലുമെന്നാണ് ഈ കത്തിൽ പറഞ്ഞത്. പോപ്പുലർ ഫ്രണ്ടിനെ വിമർശിച്ചാൽ വധിക്കുമെന്നും കത്തിൽ പറഞ്ഞിരുന്നു. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി എ റഹീമിനായിരുന്നു അന്ന് വധഭീഷണി ഉണ്ടായിരുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അന്ന് റഹീം കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. അത്തരത്തിൽ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരെ നിരവധി വധഭീഷണിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ വധഭീഷണി തന്നെ കമ്മ്യൂണിസ്റ്റുകാർ, അതായത് സഖാക്കന്മാരാണ് ഇപ്പോൾ ഇങ്ങനൊരു വധഭീഷണി ഉയർത്തിയിരിക്കുന്നത്. അവർക്ക് മുഖ്യമന്ത്രിയുടെ ഭരണം കൊണ്ട് മടുത്തു എന്ന് തന്നെയാണ് അവർ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എറണാകുളത്ത് നടക്കുന്ന നവകേരള സദസ്സിലേക്കാണ് ഇത്തരത്തിലൊരു അജ്ഞാത ബോംബ് ഭീഷണിയൊക്കെ വന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ ഇത് ആരാണ് ഇങ്ങനൊരു കത്ത് അയച്ചിരിക്കുന്നത്, ഇതിന് പിന്നിൽ എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇനി പുറത്തു വരേണ്ടതുണ്ട്. News desk Karma news.